കേരളത്തിൽ ഈ വലിയ പുരോഗമനമൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോഴും സ്ത്രീധനം പലയിടത്തും ഒരു പ്രശ്നമാണ്. അതിൻ്റെ പേരിലുണ്ടായ ചില സംഭവങ്ങൾ താങ്കൾ ഈയിടെ ശ്രദ്ധിച്ചതുമാണ്. സ്ത്രീധനത്തെക്കുറിച്ചുള്ള താങ്കളുടെ കാഴ്ചപ്പാടെന്ത്?
എൻ്റെ വീട്ടിലെ കാര്യം തന്നെ പറയാം. എൻ്റെ മകൻ ഒരു കുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ കുട്ടിയോട് പറഞ്ഞതാണ്, കണ്ണ അവളെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നു വീട്ടിലേക്ക്. ആ ഇട്ടുകൊണ്ട് വരുന്ന ഡ്രസ്സല്ലാതെ ബാക്കി തൊട്ട് കണ്ണനാണ് അവൾക്ക് മേടിച്ചു കൊടുക്കേണ്ടത്, നീയാണ് നോക്കേണ്ടത് അവളുടെ കാര്യം. അവർ വലിയ ഫാമിലിയാണ് എങ്കിൽ പോലും ഞാൻ പറഞ്ഞു. അപ്പോൾ അത് എൻ്റെ മകളുടെ കാര്യം എടുത്താലും എൻ്റെ മകൾക്ക് കല്യാണം കഴിക്കാൻ പോകുന്ന അവരുടെ ഫാമിലി ആദ്യം പറഞ്ഞതാ, കല്യാണം തൊട്ട് ഞങ്ങൾ നടത്തിക്കോളാം, എല്ലാം ഞങ്ങൾ, ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ മാത്രം തന്നാൽ മതി, വേറെ ഒന്നും വേണ്ട. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ച കാര്യം.
അപ്പോൾ ഒരുപക്ഷെ രണ്ട് സൈഡിലും സാമ്പത്തികമായി പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തപ്പോൾ ഇതൊക്കെ നടക്കുമായിരിക്കും. പക്ഷേ അങ്ങനെ അല്ലാത്ത കുടുംബങ്ങളിൽ ഇപ്പോഴും ഇത് സംഭവിക്കുന്നതിനെക്കുറിച്ച് താങ്കൾ എന്ത് പറയും?
നൂറ് ശതമാനം എതിര് തന്നെയാണ് സാർ. ആ സ്ത്രീ തന്നെയാണ് ധനം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.